ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടല്ലോ, വേണ്ടേ? ഫിഷൊന്നും അല്ല കേട്ടോ. ദേ നല്ല സുന്ദരം നത്തയ്ക്ക, നത്തയ്ക്ക, ഞവണയ്ക്ക, അട്ടക്കക്ക എന്നൊക്കെ പറയുന്നത് ഒരു കറിക്കുള്ളതുണ്ട് കണ്ടോ. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളെ വീടിൻ്റെ തൊട്ട് വടക്ക് വശത്തുള്ള ദേ ഈ ഒരു ചെറിയ പാടത്തിൻ്റെ അടുക്ക കേട്ടോ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ ഒരു നോൺ വെജ് ഫുഡ് ഐറ്റം തേടിയിട്ടുള്ള ഒരു തെരച്ചില്ല കേട്ടോ. സംഭവം ഞാൻ പറയാം. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? പലർക്കും അറിയായിരിക്കും. ഇത് ഇവിടൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ നത്തയ്ക്ക എന്നാ. പക്ഷേ എനിക്ക് തോന്നുന്നു നത്തയ്ക്ക എന്ന് മാത്രമല്ല, വടക്കോട്ടൊക്കെ പറയുന്ന, വടക്കൻ കേരളത്തിലൊക്കെ ഞവണയ്ക്ക എന്ന് പറയും. പിന്നെ കുട്ടനാട്ടൊക്കെ പറയുന്നത് അട്ടക്കക്ക എന്നാ. കണ്ടില്ലേ? ഒരുപാട് ഇത് അറിയാവുന്നവർക്ക് മനസ്സിലാവും. ഇത് ഒരുപാട് ഔഷധങ്ങൾ നിറഞ്ഞ അതേ കണക്ക് ഒരുപാട് രോഗങ്ങൾക്കൊക്കെ സംഭവം ബെസ്റ്റായിട്ടോ. അപ്പം ഞങ്ങളിവിടെ ദേ ഈ പാടത്തിപ്പം മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇടവപ്പാതി അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ഇത് ശരിക്കാവും കേട്ടോ. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാനും ഒക്കെ സൂപ്പർ സാധനം. അപ്പം ഞാനന്ന് ഇതിവിടെ ഉണ്ട്, അപ്പോൾ എല്ലാവരും പറക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് നോക്കാം. അന്നേരമേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്ക് സമയം ആകുമ്പോഴത്തേക്ക് ഇതങ്ങ് ഈ മണ്ണിന് അടിയിൽ പോകും കേട്ടോ. എന്നിട്ട് ഇടവപ്പാതി തുടങ്ങുമ്പോഴത്തേക്ക് ഇത് മുട്ടയിടാനായിട്ട് പൊങ്ങി വീണ്ടും വരും. പക്ഷെ നമ്മൾ ആ ഇടവപ്പാതി സമയത്ത് ഇത് പറക്കത്തില്ല. ഒരു കർക്കിടക എന്നാണ്ട് ഇപ്പോൾ ഈ കർക്കിടക സമയം, ഇതിനും കർക്കിടക സമയം ആകുമ്പോഴത്തേക്ക് ഇത് ശരിക്കാവും അപ്പോഴത്തേക്ക്. പിന്നെ അതേപോലെ തന്നെ ഇത് ഉപ്പുവെള്ളത്തിലില്ല കേട്ടോ, നല്ല വെള്ളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിതിങ്ങനെ കാണാം, സൂക്ഷിച്ച് നോക്കണം. ഇത് അതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഇവിടെ നല്ല പോലെ പോച്ച നിൽക്കുക കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇത് മിക്കവാറും കൂടുതലെല്ലാം ഇത് മേളി വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. ഇതാന്നോ നോക്ക്, ദാണ്ടേ വേണ്ട കണ്ടോ ഉണ്ടോ, ഇതേ കണക്ക് മേളി വന്നിരിക്കും. ചിലതൊക്കെ താഴെയാ കേട്ടോ. താഴെ നമ്മൾ ചവിട്ടുമ്പോൾ നമുക്കറിയാൻ പറ്റും താഴെ തടഞ്ഞ. പിന്നെ ഇതേ ഒച്ച വർഗത്തിൽപ്പെട്ട നമ്മളെ സ്നെയിൽ ഫാമിലിയിൽപ്പെട്ട ഒരു ഇതാ കേട്ടോ. നോക്കട്ടെ, ഇത് നമുക്കിങ്ങനെ നടക്കുമ്പോഴേ പതുക്കെ ഇങ്ങനെ നോക്കി നോക്കി പോണം. ഒരെണ്ണം കിട്ടി. ഒരുപാട് നമ്മൾ മറ്റേ കക്കായാണെങ്കിൽ നമ്മൾ അടിയിൽ നിന്ന് മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുവേ. പക്ഷെ ഇതങ്ങനെ നമുക്ക് പറ്റത്തില്ല. വേണ്ടേ വേണ്ടേ, ഇതൊക്കെ പുതിയതാന്ന് തോന്നുന്നു, ഇപ്പോഴത്തെയാന്ന് തോന്നുന്നു. ഈ പോച്ച ഇത്രയും കിടക്കുന്നുണ്ടോ കേട്ടോ. വേണ്ട ഇതല്ലയോ? ഓ പോയി. നമ്മളെ ആളനക്കം വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് മേളിലിങ്ങനെ പമ്മിയിരിക്കും കേട്ടോ. മേളിലിങ്ങനെ ഇരുന്നിട്ട് ആളനക്കം വരുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് അങ്ങ് താരും. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ തന്നെ ഈ ബക്കറ്റൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ വരുമല്ലോ. അപ്പം ഞാൻ മിക്കവാറും ഈ കക്ക വരുന്നത് നമ്മൾ ആ ഓയിസ്റ്റർ എടുക്കാൻ പോകുന്ന ഇപ്പം വേണ്ട നത്തയ്ക്ക. അപ്പം ഈ ഒരുപാട് കമൻറ്റുകളൊക്കെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. രണ്ടെണ്ണം അയ്യോ ബയോ വേണ്ട, ഇച്ചിരി വലുതാ. അയാൾ അയ്യോ ഇതെന്തൊരു ബക്കറ്റാ, ഇതൊക്കെ കൊള്ളത്തില്ലല്ലോ. പക്ഷെ നമുക്ക് പുതിയ ബക്കറ്റ് എടുത്തോണ്ട് ഈ പാടത്തും അങ്ങനെ കണക്ക് കായലിലും ചെളിക്കകത്തൊക്കെ ഇറങ്ങുമ്പോൾ പുതിയ ബക്കറ്റൊന്നുമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് പെയിൻറ്റ് ബക്കറ്റ് വീട്ടിലെ പഴയ ഇതിങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഉപയോഗിക്കുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്ക് പോകുമ്പോൾ ഓ തലൊക്കെയാണ് ചവിട്ടുന്ന എന്തുവാണെന്നറിയത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ജീവിച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗ്യമുണ്ട് കേട്ടോ. നമുക്ക് മഴ ഇങ്ങനെയൊക്കെയുള്ള സമയം കൊണ്ട് കഴിയുമ്പോൾ ഇതേ കണക്ക് ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു കറച്ചട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ അന്നത്തേക്കുള്ള കൂട്ടാനുള്ള വകയാവും കേട്ടോ. ഇവിടെ എന്തോ അനങ്ങുന്ന കണക്ക് എനിക്ക് തോന്നി. ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇരുന്ന് അനങ്ങുവേ. നോക്കട്ടെ, എവിടെയോ എനിക്ക് ദാണ്ട് ദാണ്ട് അടി അടിയിലിരിക്കുന്നു കണ്ടോ. ഇതൊക്കെ ഇച്ചിരി നല്ല വലിപ്പമുള്ള കേട്ടോ. ഇത് കൂടുതലും എല്ലാവരും റോസ്റ്റ് ചെയ്യുക കേട്ടോ. റോസ് പുഴുങ്ങിയിട്ട് മറ്റേ നമ്മളെ കക്ക എടുക്കുന്ന കണക്ക് പുഴുങ്ങിയിട്ട് എടുക്കുക. നേരത്തെയൊക്കെ ഈ പാടവരമ്പത്തൂടൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്കിതിങ്ങനെ തിരക്കിയൊന്നും നടക്കേണ്ട കാര്യമില്ല, ഇഷ്ടം പോലായിരുന്നു. ഇവിടെ ഞാനിപ്പം ഇവിടെ വരുമ്പോൾ ഇവിടെ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞു, ചേട്ടൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ കാണാൻ അത്രയ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു വംശനാശമൊക്കെ നേരിട്ട് കൊണ്ടായിരിക്കും അത്രയൊന്നും ഇല്ല, ഇത് അത്രയൊന്നുമില്ല. ഇതെന്തോ അനങ്ങുന്ന കണക്ക് തോന്നി. നമ്മളിങ്ങനെ തിരക്കി തിരക്കി ഇങ്ങനെ നടക്കണം. ഇതൊക്കെ എന്തൊക്കെയോ നമുക്ക് ഇതിങ്ങനെ ഈ കളറും എൻ്റെ കൂടെ ഈ പോച്ച ഇതെല്ലാം കൊണ്ട് ഭയങ്കര കുറച്ച് പാടായിട്ടുണ്ട് കേട്ടോ എടുക്കാൻ. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇതിൻ്റെ വംശനാശം ഉണ്ടെന്ന് തോന്നടി. വംശനാശം നേരിടേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പം പാടങ്ങളിലൊക്കെ ഇത് രാസവളങ്ങളും അതേ കണക്ക് തന്നെ കീടനാശിനിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൂടെയൊക്കെ അതിലൂടെയൊക്കെ ഇങ്ങനെ നമുക്ക് ഇതിനകത്ത് ഒത്തിരി വംശനാശം വന്നു കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഇപ്പം ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും ഉണ്ടെന്ന് തോന്നേ പറക്കി എടുക്കാൻ തുടങ്ങി. വേണ്ടേ, ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് ദേ ഇത്രയും കിട്ടി കേട്ടോ. കിട്ടിയതൊക്കെ വേണ്ടേ വലുതാ, വലുത് പിള്ളേർക്കുള്ളതുണ്ടെന്ന് തോന്നേ കണ്ടില്ലയോ, വലുതുണ്ട്, തീരെ ചെറുതില്ല കേട്ടോ. മറ്റേതിങ്ങനെയല്ല, ഞാൻ ഞങ്ങളൊക്കെ ഇന്ന് ചുമ്മാ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു ബക്കറ്റൊക്കെ കിട്ടുമായിരുന്നു. ഒരു ബക്കറ്റ് നല്ല കറിക്കുള്ള ഒരെണ്ണം കിട്ടുമായിരുന്നു കണ്ടില്ലയോ. ഇതിനി കുക്ക് ചെയ്യുന്നത് പുഴുങ്ങി എടുത്തിട്ട് നമ്മൾ മറ്റേ കക്ക ചെയ്യുന്ന കണക്ക് തന്നെ ഇതും ചെയ്യുന്നത്. സൈഡിലൊക്കെ സൈഡിലൊക്കെ വന്നിരിക്കേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാ കേട്ടോ. അപ്പോഴേ ഞാനിത് ഇന്നെന്തായാലും ഇത് കുക്ക് ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ ചേറിൽ നിന്ന് എടുത്തതല്ലയോ, നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചൊന്നിട്ടേക്കണം. ഇതിനകത്ത് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നല്ല പാത്രമൊക്കെ വെച്ച് അടച്ച്, കട്ടിയുള്ള പാത്രമൊക്കെ വെച്ചിട്ട് അടച്ചിട്ട് വെക്കണം കേട്ടോ. എന്താണോ ഇത് നമ്മൾ ചുമ്മാതെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെച്ച് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത് തുറന്നിരുന്ന് കഴിഞ്ഞാൽ ഇത് എഴഞ്ഞ് മൊത്തം പോകും കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകിയിട്ട്, ചേറല്ലയോ നല്ല ചെളിയായിരുന്നേ.
ഇത് കണ്ടോ, അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കിയപ്പോൾ തന്നെ കണ്ടില്ലേ കണ്ടോ കലങ്ങി. അപ്പം ആ രണ്ട് മൂന്ന് വട്ടം അതൊന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വേണ്ട, ഇത്രയും വെള്ളത്തിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആ പുറത്തഴുക്ക് ഏകദേശം എല്ലാം പോയി. പിന്നെ ഇനി അകത്തുമൊക്കെ ചേറിനകത്ത് കിടക്കുന്നില്ലേ, അഴുക്കുണ്ട്. അന്നേരം അതെല്ലാം ഒന്ന് പോയി വൃത്തിയായിട്ട് നമ്മൾ നാളെ എടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിന്ന് അഴുക്കെല്ലാം പോയി വെള്ളത്തിൽ വൃത്തിയായിട്ട് കിടക്കണം. നാളെ എടുക്കാം.